ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്ന് കോഴിക്കോട്ട് നിന്ന് നേരെ കൊണ്ടോട്ടി ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മൾ ഊർക്കടവ് എന്നാണ്, ഊർക്കടവ് അത് റെഗുലേറ്റർ കം ബ്രിഡ്ജ്, പഴയ ഒരു പാലാണ്. അതിനകത്ത് അതിന്റെ പേരിൽ കൂടി ഇങ്ങനെ പോകുമ്പോഴാണ് നമ്മള്, ഇക്കാന്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് അബ്ദുള്ള.
അബ്ദുള്ള. നമ്മൾ അബ്ദുള്ളക്കാരെ കാണാനാണ് വന്നത്. അബ്ദുള്ളക്കാരെ നമ്മൾ കുറെ മീനൊക്കെ വാങ്ങിയിട്ടുണ്ട്. അത് നമ്മളിപ്പോ ഇവിടുന്ന് ചാടുമ്പോ പിടിച്ചതാണ്, പിടിച്ചിട്ട് ഇയാൾക്ക് കൊടുത്തതാണ്. നല്ല പെട്ടക്കണ മീൻ. നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് നല്ല നാച്ചുറൽ ആയിട്ട് ഒറിജിനൽ പെട്ടക്കണ മീനൊക്കെ കിട്ടാന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്. ഈ മഴയത്ത് ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടല്ലോ, അതിനെ ജഗ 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 ചെയ്തിട്ട് അടിച്ച് കറി ഉണ്ടാക്കി. ഇത് എന്താ കറി ഉണ്ടാക്കാണോ പൊരിക്കുകയാണ് ചെയ്യാ?
ഞങ്ങൾ പൊരിക്കുകയില്ല.
പൊരിക്കുകയാണ് ചെയ്യാ. അതെ. ആർക്കുണ്ട് വീട്ടിലാർക്കുണ്ട്?
വീട്ടില് നാല് നാല് പെൺകുട്ടികൾ, ഒരു മോള്.
ആ അതെ. ആ ആ മക്കളൊക്കെ എന്താ ചെയ്യണേ?
അത് ഒരുത്തൻ പുറത്താണ്.
ആ ആ അതെ.
പെൺകുട്ടികളൊക്കെ കല്യാണം കഴിച്ചത്.
ആ ആ ഇത് സ്ഥിരമായിട്ട് നിങ്ങൾ ഇവിടെ വന്നിട്ട് വാങ്ങുമോ?
അങ്ങനെയൊന്നുമില്ല, നമ്മളിപ്പോ കണ്ടപ്പോ നമ്മൾ മീൻ പിടിക്കാൻ പോകലുണ്ട്.
ഇല്ല.
അപ്പൊ പിന്നെ ഒരു
അതെ. എവിടെ ഇത് തന്നെയാണോ കടല്?
നമ്മുടെ വായുകളൊക്കെ അവിടെ പോയതൊക്കെ.
അതെ. ആ ഹാ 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 ഹാ. അപ്പോ ഇത് കൊണ്ടിട്ട് പൊരിക്കും, പൊരിച്ചാണ്ട് നല്ല ഓക്കെ. അത് ശരി. അപ്പൊ എങ്ങനെയാ മീൻ പിടിക്കാൻ? തോണിയിലാണോ പോണത്? വലിയ കടലിക്കല്ലേ പോലെ?
അങ്ങനെ പോലെ അല്ലാണ്ട് ചെറിയ വലകളൊക്കെ ഉണ്ടാക്കിയൊക്കെ.
ചെറിയ വലകളായിട്ട്. ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
അല്ല, ഞാൻ അറിയിക്കുക.
അതെ. അപ്പൊ ഇക്കാക്ക് ഇങ്ങനെ പരിചയം ഉണ്ടെങ്കിൽ ഇങ്ങനെ പൈസ കൊടുത്ത് വാങ്ങാൻ നിൽക്കണം, എന്നാലും നേരിട്ട് പിടിച്ചൂടെ നമുക്ക്?
ഇല്ല, നമ്മളിപ്പോ മൂപ്പര് പറഞ്ഞപ്പോ നമ്മളെ കണ്ട മൂപ്പര് പരിചയം തോന്നിയപ്പോ അങ്ങനെ.
അങ്ങനെ വന്നതാണ് അല്ലേ? അത് ശരി. ആ ആ, ആ. ഇപ്പൊ ഒരു മീനിനൊക്കെ മത്തിക്കൊക്കെ ഭയങ്കര റേറ്റ് ആണല്ലോ.
റേറ്റാണ്.
160 റുപ്യ, 200 റുപ്യന്റെ എത്ര അല്ലേ? എത്ര 200 എത്ര? ഇപ്പൊ മത്തിക്കൊക്കെ നല്ല റേറ്റ് അല്ലേ?
റേറ്റാ.
വിലയൊക്കെ ഭയങ്കരമായിട്ട് കൂടിയല്ലോ.
വലിയൊരു ആറവൊന്നുമില്ല, ആ റേറ്റിൽ തന്നെ കൊടുക്കും.
ആ, ഭയങ്കര റേറ്റ് ഒക്കെ കൂടി പോയല്ലോ. അത് ശരി ശരി. ആ ഓക്കെ. അപ്പൊ ഇതിന്റെ ഇവിടെ വെള്ളം കെട്ടി നിർത്തിയിട്ട് വേറെ എവിടേക്കെങ്കിലും കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ടോ ശരിക്കും ഇത്?
അങ്ങനെ ഇപ്പൊ ഇവിടെ പറ്റൂല. ഏടാ, മറ്റേ പോയാലൊക്കെ വെള്ളം കൂടുതലുണ്ട് ഇവിടെ.
ഇവിടെ കെട്ടി നിർത്തുമ്പോ അല്ലേ? ആ ആ ആ ആ. ഇവിടെ അടുത്തുള്ള പരിസര പ്രദേശത്ത് കിണറിനൊക്കെ ഉള്ള ഒരു ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇക്കെന്തായിരുന്നു ഇതിനു മുമ്പ് എന്തായിരുന്നു പരിപാടി?
ഇപ്പോൾ മരത്തിന്റെ പരിപാടിയാണ് മരപ്പം.
അതെ. ആ ആ ആ ആ. അത് ശരി. അപ്പൊ ഈ ഒരു പാലം വന്നതിന് ശേഷം ഈ രണ്ട് ജില്ല, ഇത് ഒന്ന് കോഴിക്കോട് ജില്ലയും ഒന്ന് മലപ്പുറം ജില്ലയല്ലേ? മലപ്പുറം ജില്ലയല്ലേ? അതിന്റെ ഒരു ബോർഡർ ആയിട്ടല്ലേ ഇത് വരുന്നത്? ആ ഓക്കെ ഓക്കെ. ഇത് പണ്ട് ഞാൻ ഓർക്കുന്നുണ്ട്, നായനാർ അല്ലേ? നായനാർ സഖാവ് നായനാർ മുഖ്യമന്ത്രിയാവുന്ന സമയത്താണ് ഇത് ഉദ്ഘാടനം ചെയ്തത് തോന്നുന്നുണ്ട്. ഒരു അത്രയും വർഷങ്ങൾക്ക് പഴക്കമുള്ള വലിയൊരു പ്രധാനപ്പെട്ട ഒരു ചാലിയാറിന് കുറുകെ വരുന്നൊരു പാലാണല്ലോ. ഏതായാലും ഇത് അതിമനോഹരമായ നല്ലൊരു കാഴ്ചയാണല്ലേ. നമുക്ക് മനസ്സിലെ ടെൻഷനൊക്കെ എടുക്കുന്ന സമയത്ത് ഇവിടെ വന്നിട്ട് കുറെ നേരം ഇങ്ങനെ ഒന്ന് നോക്കിക്കാന്നൊക്കെ പറയുമ്പോഴേ അല്ലേ, ഒരു എത്ര കണ്ടാലും മടുക്കാത്ത നല്ലാത്തൊരു കാഴ്ചയാണിത്. പക്ഷേ ഇതിന്റെ പിന്നില് ഒരുപാട് ആൾക്കാർ ഇവിടെ സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി, ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വരാറുണ്ടോ? അങ്ങനെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ചാടി ഏ?
അങ്ങനെ അറിയൂല.
ആ
അതിനെപ്പറ്റി എനിക്ക് അറിയില്ല, നമ്മൾ കുറച്ച് ദൂരത്താണല്ലോ.
ആ ആ ആ ആ ആ ചിലപ്പോ കേക്കാം ആരൊക്കെയോ ചാടിന്നോ എന്തോ അങ്ങനെയൊക്കെ പണ്ടൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കേൾക്കാറുണ്ട്. കാരണം ഓരോ ജീവിത പ്രശ്നങ്ങളും കുടുംബ പ്രശ്നങ്ങളും പല പല പ്രശ്നങ്ങളും ജനങ്ങൾക്ക് ഒന്നാമതിപ്പോ സാമ്പത്തികമായിട്ട് പൊതുവെ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടമാണല്ലോ. അപ്പൊ അതിനകത്ത് പിന്നെ അത് മാത്രമല്ല, പണ്ടത്തെ കാലഘട്ടം ഇപ്പൊ അബ്ദുൽഖാദർ കാലഘട്ടത്തിൽ പറഞ്ഞാൽ പണ്ട് ബന്ധങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. തൊട്ട് അയൽപക്കക്കാരൊക്കെ ആയിട്ട് നല്ല റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അതേപോലെ ആ ഒരു പഞ്ചായത്തിൽ തന്നെ പരസ്പരം എല്ലാവരും അറിയായിരുന്നു. ഇന്ന് തൊട്ട അയൽപക്കത്ത് പോയിട്ട് സ്വന്തം കുടുംബക്കാരെ തിരിച്ചറിയാൻ പറ്റാത്ത
സമയമില്ലല്ലോ, ജനങ്ങൾ സമയം ഇല്ലാത്ത കാലഘട്ടം.
സമയമില്ല. ഇനിയിപ്പോ സമയം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ മറ്റേ മൊബൈലിൽ ഇങ്ങനെ തോണ്ടി തോണ്ടി ഇങ്ങനെ പോണ കാലല്ലേ, അല്ലേ?
തോന്നുന്നില്ല.
ആരായിട്ടും ബന്ധങ്ങളില്ല. ഒരേ ഇപ്പൊ പണ്ടൊക്കെ നമ്മളിപ്പോ ഒരു ബസ്സിൽ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തിരിക്കണ എവിടേക്കാ മോനെ, അല്ലെ എവിടേക്കാ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ഇന്നിപ്പോ ആ ബസ്സിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ മൊബൈലിൽ തോണ്ടിക്കൊണ്ടായിരിക്കണത്. ബന്ധങ്ങൾ ഒരുപാട് അകന്നുപോയി അല്ലേ? പഴയ ആൾക്കാരായിട്ട് തന്നെ അകന്നുപോയി.
കാര്യമായിട്ടാണ്
അന്ന് ശരിക്കും സാമ്പത്തികമായിട്ട് ഇല്ലായ്മ ഒരുപാടുണ്ടായിരുന്നു, ദാരിദ്ര്യം ഉണ്ടായിരുന്നു, ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇന്ന് കഷ്ടപ്പാടുണ്ടെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിലും ജനങ്ങൾ ആരും അറിയണില്ല. പണ്ട് അങ്ങനെയല്ല, പണ്ടില്ലാത്തവനെ നമുക്ക് വേറെ തിരിച്ചറിയാം. ഇന്നില്ലെങ്കിൽ പോലും അവസാനം ആത്മഹത്യ ചെയ്യുന്ന സമയത്താണ് നമ്മൾ തിരിച്ചറിയുക, ആ ഓൻ പട്ടിണി നടന്നിട്ട് കാലങ്ങളായിട്ടുണ്ടാവും. വീടൊക്കെ വലിയ വീടും കാറും ബംഗ്ലാവും ഒക്കെ തന്നെയാവും. പക്ഷെ പുരക്കാത്തിന്റെ ആൾക്കാരും മഹാപോക്കാവും, കടം കൊണ്ട് കടം കള്ളും വന്നാണ്ട് അല്ലെ? അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെ
നമ്മൾ കാര്യം നമ്മൾ ചോദിച്ചറിയണം. ഞാൻ പറഞ്ഞത് എന്താ, നല്ല വീടുകളൊക്കെ കഴിച്ചു സ്വർണം പോണം കാര്യമൊക്കെ ഉണ്ട്, പുറത്തോല് പറയുന്നില്ല.
ആ ആ ആ ആ ആ ആ കേട്ട് ആ
ഈ കിറ്റൊക്കെ കൊടുത്ത സമയത്തില്ലേ ഒരുപാട് ആൾക്കാരൊന്നും നമ്മൾ പറ്റിയില്ല വിചാരിച്ച ഒരുപാട് പേരുണ്ട്.
ആ ആ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
ചോദിച്ചപ്പോൾ വേണമെന്ന് പറഞ്ഞവരുണ്ട്. എന്നിട്ട് അങ്ങോട്ട് പോയി ചോദിക്കൂല.
ചോദിക്കില്ല, അഭിമാനം സമ്മതിക്കില്ല. കാരണം അവന്റെ വീടും പരിസരവും കാണുമ്പോൾ അവൻ വലിയൊരു സംഭവത്തിലാക്കി. പണ്ട് അങ്ങനെയല്ല, ഇല്ലാത്തവനും ഉള്ളവനും ഒക്കെ തമ്മിൽ പരസ്പരം ജാതി മതങ്ങളില്ല, വർണ്ണവർഗങ്ങളില്ല, രാഷ്ട്രീയ ഭേദങ്ങളില്ലാതെ തന്നെ നല്ലൊരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. നല്ലൊരു നാട്ടിൻപുറം. ശരിക്കും പണ്ടാരോ പറഞ്ഞ ഒരു നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്നൊക്കെ പറഞ്ഞ മാതിരി ഏത് നാട്ടിൽ ചെന്നാലും അവിടെ ആ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ പലപ്പോഴും മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്, ഇന്ന് ഒരുത്തന്റെ സ്വഭാവങ്ങളും ഓന്റെ ജാതി മത രാഷ്ട്രീയം നോക്കിയിട്ടാണ് അവനോട് മിണ്ടാൻ പോലും പോണത്. പണ്ട് നമ്മൾ അങ്ങനെയല്ല. പെരുന്നാൾ വന്നാൽ അങ്ങോട്ട്, ഓണം വന്നാൽ ഇങ്ങോട്ട്, വിഷു വന്നാൽ ഇങ്ങോട്ട്, ക്രിസ്മസ് വന്നാൽ അങ്ങോട്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ജാതി മതങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഇടപഴകുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത്
അതില്ലാത്ത ആൾക്കാരെ ഇപ്പോ ബാക്കിയുള്ളവരെ അങ്ങനെ പ്രേരിപ്പിച്ചിട്ടുണ്ടാവുകയാണ്.
ഉണ്ടാവുകയാണ്. അതാണ്. അതെ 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 അതെ.
അങ്ങനെ മനസ്സിൽ അടിച്ചിട്ടാണ്.
അപ്പൊ ഇങ്ങനെ സങ്കുചിതമായിട്ട് വന്നു ജീവിതം, കുടുംബം, വ്യക്തികള് ഇടുങ്ങിയ ചിന്താഗതിയായി മാറി. ഞാനും പണ്ടാരോ പറഞ്ഞു, ഞാനും എന്റെ വ്യക്തികളും തട്ടാന്ന് പറഞ്ഞ ചൊല്ലുണ്ട്, കേട്ടിട്ടുണ്ടാ? എന്നെ ചൊല്ല് കേട്ടിട്ടുണ്ടാ? അത്ര മാത്രം മതി, എന്തിനാ വേറൊന്നും വേണ്ട. പണ്ടൊട്ട് ഞാൻ നമുക്ക് നമ്മളതായ മാത്രം മതി, ചിന്താഗതി മതി എന്നുള്ളൊരു കാലഘട്ടത്തിലായി. ആ ശരിക്കും പറഞ്ഞാൽ ഇക്കാരുടെ കാലഘട്ടമൊക്കെ വളരെ ഭാഗ്യം ചെയ്തൊരു ജന്മമാണ്. കാരണം എല്ലാം അനുഭവിക്കാൻ ഭാഗ്യം കിട്ടി.
മണ്ണെണ്ണ വിളക്കുന്ന് പോകുന്നു നിങ്ങള്, ഇല്ലേ? നിങ്ങളെ പുരയിലൊക്കെ പണ്ട് തറവാട്ടിലൊക്കെ മണ്ണെണ്ണ വിളക്കുന്ന് പോകുന്നാവും. ഇന്നിപ്പോ മണ്ണെണ്ണ വിളക്കുന്ന് മാറി ഇന്നിപ്പോ നമ്മളൊരു തോണ്ട് തോണ്ടിയാൽ നമ്മളെ എല്ലാ വിവരങ്ങളും കിട്ടുന്ന ഒരു യുഗത്തിലേക്ക് എത്തി, ഒരു കാലഘട്ടത്തിലേക്ക് എത്തി. അതൊരു ഭയങ്കര ഭാഗ്യം തന്നെയാണ്, അല്ലേ? മൊബൈലൊക്കെ ഇന്നിപ്പോ മൊബൈലില്ലാതെ, മൊബൈലില്ലേ? ഇത് ടച്ച് വേറെ ഉണ്ട്, വേറെ ഉണ്ട്. അപ്പൊ പണ്ടൊക്കെ ഇക്കാരൊക്കെ കാലഘട്ടത്തിൽ ഗൾഫിലൊക്കെ പോവാന്നൊക്കെ പറഞ്ഞാലേ എനിക്ക് ഓർമ്മയുണ്ട്, ഒരു കത്ത് ഇവിടുന്നാണ്ട് അയച്ചാൽ 15 ദിവസം കഴിയുമ്പോഴാണ് അത് അവിടെ കിട്ടുക, അല്ലേ? അവിടുന്ന് അതിന്റെ മറുപടി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കിട്ടണമെന്ന് വെച്ചാൽ 15 ദിവസം പിടിക്കണം. അതായത് ഒരു വിവരം അറിഞ്ഞിട്ട് അടുത്തൊരു വിവരത്തിന് മറുപടി കിട്ടാൻ ഒരു മാസം കാത്തിരിക്കണം. ഇന്നിപ്പോ അതല്ല, ആർക്ക് എപ്പോ എവിടുന്ന് എങ്ങനെ വേണമെങ്കിലും ഒന്ന് തോണ്ടിയാൽ ഓനായിട്ട് നേരിട്ട് കണ്ട് സംസാരിക്കണ കാര്യം വന്നു. അത് പുരോഗമനം തന്നെയാണ്. പക്ഷെ നമുക്ക് അവിടെ നഷ്ടപ്പെട്ടു പോയൊരു കാര്യമുണ്ട്, ബന്ധം, കൂട്ടുകെട്ട്, സൗഹൃദം, അത് നഷ്ടപ്പെട്ടു പോയി. കാരണം അത് നഷ്ടപ്പെട്ടു പോകാൻ കാരണം എന്താ വെച്ചാൽ, ഒന്ന് നമ്മൾ പണ്ട് കൂട്ടുകുടുംബ വ്യവസ്ഥയായിരുന്നു. ഉപ്പയും ഉപ്പാന്റെ ഉപ്പയും മക്കളും മക്കളെ മക്കളും എല്ലാം കൂടിയായിട്ട് ഒരു പാത്രത്തിൽ നിന്ന് തിന്ന് ജനിച്ച് അങ്ങനെ വളർന്നു വരുമ്പോ അവിടെ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു, അല്ലെ? ഒരു പാത്രം ഉണ്ടാവും, കുറച്ച് കഞ്ഞി വെച്ചാൽ അതുകൊണ്ടുള്ളതുകൊണ്ട്. ഇന്ന് അതല്ല, ഇന്ന് പുരയില് വെക്കലില്ല, പുറത്ത് പോയിട്ട് ഫാസ്റ്റ് ഫുഡല്ലേ. വൈകുന്നേരമൊക്കെ ആയി കഴിഞ്ഞാൽ കോഴിക്കോട് ടൗണിലേക്കൊക്കെ ഇറക്കി കഴിഞ്ഞാൽ ഈ ഫാസ്റ്റ് ഫുഡിന്റെ തള്ളിച്ചല്ലേ. കാറ് നിര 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 നിർത്തിയിട്ട് അവിടുത്തെ എന്താ പറയാ ബർഗറും കുഴിമന്തി അതും ഇത് ഫാസ്റ്റ് ഫുഡും കഴിച്ചിട്ട് ഇന്ന് പുരയില് വെക്കല് കുറവാ, അല്ലേ? കുറച്ച് വളരെ ആ ലൈഫിന്റെ സ്റ്റൈല് മാറി എന്ന് പറയാ. കുടുംബ പശ്ചാത്തലം മാറി, കുടുംബത്തിന്റെ രീതി മാറി. നിങ്ങൾക്കിത് രണ്ടും അനുഭവിക്കാൻ ഒരു ഭാഗ്യം കിട്ടി, കാണാൻ ഭാഗ്യം കിട്ടി. ഏതായാലും നിങ്ങളെ കാണാനും പരിചയപ്പെടാനും പറ്റിയൊരു വലിയ സന്തോഷമുണ്ട്. മീൻ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഞാൻ ചീഞ്ഞ് കേടുന്ന് പോകണ്ട, ഒരേ കൊണ്ടിട്ട് നന്നായിട്ടൊരു കറി വെച്ചിട്ട്.
നിങ്ങൾക്ക് വേണേ തരാം.
ഏതായാലും സന്തോഷമുണ്ട്. അടിപൊളിയായിട്ടൊന്ന് പൊരിക്ക്, പൊരിച്ച് വറുത്ത് തിന്നു. Okay, okay, thank you. Anil, okay, Riyas.